വണ്ടിപ്പെരിയാറിന് സമീപം അരണക്കല്ലിൽ വെടിയേറ്റ് ചത്ത കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. 14 വയസ്സുള്ള പെൺകടുവയാണ് ചത്തത്. കടുവയുടെ തലയിൽ രണ്ട് തവണ വെടിയേറ്റതായി കോട്ടയം DFO N Rajesh പറഞ്ഞു.
14 വയസ്സുള്ള പെൺകടുവയാണ് ചത്തത്. കടുവയുടെ തലയിൽ രണ്ട് തവണ വെടിയേറ്റു. കൂടാതെ കടുവയുടെ നെഞ്ചിന്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവും കണ്ടെത്തി. ശ്വാസകോശം തുളച്ച മുറിവുണ്ട്. ഇര പിടിക്കുന്നതിനിടെ മൃഗത്തിന്റെ കുത്തേറ്റതാകാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. കുരുക്കിൽപ്പെട്ട കാലിനേറ്റ പരുക്കും ഗുരുതരമായിരുന്നു. പഴുത്ത് പുഴുവരിച്ച അവസ്ഥയിലാണ് കാലിലെ മുറിവ് ഉണ്ടായിരുന്നത്. കുരുക്ക് വച്ചവരെ കണ്ടെത്താൻ വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി കോട്ടയം DFO N Rajesh പറഞ്ഞു.
ശരിക്കുള്ള മരണകാരണം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ഇന്നലത്തെ ആ ഫയറിങ്ങിൽ, ഷൂട്ടിങ്ങിലുണ്ടായ ഒരു ഇതുണ്ടെങ്കിൽ ഒരു ഇഞ്ചുറി അതിന്റെ ഹെഡിലുണ്ട്. ബുള്ളറ്റ്സ് എല്ലാം അതിനകത്ത് റിട്രീവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലേറെ രൂക്ഷമായിരുന്നത് അതിന്റെ റൈറ്റ് അബ്ഡോമിനിൽ ഒരു ചെസ്റ്റിന്റെ ഭാഗത്തായിട്ടൊരു പിയേഴ്സിങ് വൂണ്ടുണ്ടായിരുന്നു. അത് ഡോക്ടേഴ്സ് പറയുന്നത് അത് ഏതെങ്കിലും കോൺഫ്ലിക്ട് സമയത്ത്, അതായത് ഏതെങ്കിലും കാറ്റിൽ ലിഫ്റ്റിങ്ങിന് ശ്രമിച്ച സമയത്ത് നാടൻ പോത്തോ അല്ലെങ്കിൽ പശു അങ്ങനെയുള്ള ഏതെങ്കിലും ഇതിന്റെ കൊമ്പ് കയറിയിട്ടുള്ളതാവാം. റിബ്സിന്റെ ഉള്ളിൽ കൂടെയാണ് ആ കൊമ്പ് കയറിയിരിക്കുന്നത്. അത് ശരിക്കും ലങ്സിൽ പോയിട്ടുണ്ട് ആ കുത്ത്. ലങ്സ് എയറേറ്റഡ് ആണ്, അതിന് ഓപ്പണായിട്ട് ഉള്ള അവസ്ഥയിലാണ് ലങ്സ് ഉള്ളത്. വളരെ മോശം ആരോഗ്യാവസ്ഥയിലായിരുന്നു. അപ്പൊ അതിന്റെ കൂടെയാണ് നമ്മുടെ ഇന്നലെ ഈ മയക്കുവെടിയും അതുപോലെ തന്നെ ഷോട്ടുണ്ട്. രണ്ട് ഷോട്ട് തലയിലുണ്ട്. പക്ഷെ അത് പിയേഴ്സ് ചെയ്ത് പോയിട്ടില്ല. അതിന്റെ ചെറിയ ഇതുമായിട്ടുള്ള പെല്ലറ്റ്സ് ആണ്. അപ്പൊ അത് നമ്മൾ റിട്രീവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഷോക്കും ഉണ്ട്. അത് സ്പൈനൽ കോഡിൽ ഷോക്കായിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഡെത്ത് ആയിട്ടുള്ളത്. കാലിലെ കുരുക്കുണ്ട്. അതൊരു കാലിലെ കുരുക്ക്, ആ മുറിവ് ഒരു സുമാർ ഏതാണ്ട് ഒരു മാസത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ആ മുറിവിന്. പക്ഷെ ആ മുറിവ് മരണകാരണമൊന്നുമല്ല അതിൽ. പക്ഷെ ആ മുറിവ് സിവിയർ ആണ്, ഇഞ്ചുറി സിവിയർ ആണ്. അവിടെ ബോൺ വരെ തെളിഞ്ഞിട്ടുണ്ട് ആ ഇതില്. ആ കുടുക്ക് നമ്മൾ റിട്രീവ് ചെയ്തിട്ടുണ്ട്. അതിന് വേറെ നമ്മൾ ഒഫൻസ് വേറെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കുടുക്ക് വെച്ചതിനുള്ളതിന് അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ വേറെ നടക്കും.
പ്രായാധിക്യവും പരുക്കുകളും കടുവയെ അവശയാക്കിയിരുന്നു. മൂന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തേക്കടിയിൽ വച്ചാണ് കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചത്. ശേഷം കടുവയുടെ ശരീരം കത്തിച്ച് കളഞ്ഞു.